കാലപ്പഴക്കം ചെന്ന പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. ചെങ്ങാലൂർ മനക്കൽക്കടവ് ജലസേചന പദ്ധതിയെ തിരിഞ്ഞുനോക്കാതെ അധികൃതർ.
ചെങ്ങാലൂർ കുറുമാലിപ്പുഴയിലെ മനക്കൽക്കടവ് ജലസേചന പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി തുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. പുതുക്കാട് പഞ്ചായത്തിന്റെ ഉയർന്ന പ്രദേശങ്ങളിൽ കാർഷിക ആവശ്യത്തിന് വെള്ളമെത്തിക്കുന്ന പൈപ്പുകളാണ് പലയിടങ്ങളിലായി പൊട്ടിക്കിടക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെയാണ് പൈപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ പൊട്ടി വെള്ളം പറമ്പിലും റോഡിലും കെട്ടിക്കിടക്കുകയാണ്. മനക്കൽ കടവ് ക്ഷേത്രത്തിന് സമീപത്ത് രണ്ടിടത്താണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലും പറമ്പുകളിലും വെള്ളം നിറഞ്ഞുകിടക്കുകയാണ്. സൂര്യഗ്രാമം, മാട്ടുമല തുടങ്ങിയ പ്രദേശത്തുള്ളവർ ആശ്രയിക്കുന്ന പദ്ധതിയുടെ പൈപ്പുകൾ പൊട്ടിയതോടെ കൃത്യമായി ഇവിടേക്ക് വെള്ളം എത്തുന്നില്ലെന്ന പരാതിയുണ്ട്.
ഒരു മാസത്തോളമായി ഈ പ്രദേശങ്ങളെല്ലാം സിമൻറ്റ് പൈപ്പുകൾ പൊട്ടിപ്പൊളിഞ്ഞ് ആളുകൾ ദിവസം നന്നാക്കുകയും പിന്നീട് നിരന്തരം അപ്പുറത്തെ വീടുകളിലേക്കും ഇങ്ങനെ സൂത്രപ്പണികൾ കൊണ്ട് ചെയ്ത കാരണം കൊണ്ട് ഇവിടെ എല്ലാവർക്കും കൃത്യമായി വെള്ളം കിട്ടുന്നില്ല. വെള്ളം ആവശ്യമില്ലാതെ റോഡുകളിൽ കൂടിയും ഈ ക്ഷേത്രനടയിൽ കുഴികളിൽ കൂടിയും പുറത്തേക്ക് ഒഴുകി പോവുകയാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ കൊടകര, ചാലക്കുടി, പുതുക്കാട് ഇവ ഏഴ് ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ പ്രദേശത്ത് വന്ന് ഇതിൻ്റെ അനാസ്ഥകൾ പരിഹരിക്കുകയും കാലക്രമേണ എത്രയും പെട്ടെന്ന് ഇതിന് കാസ്റ്റ് അയൺ പൈപ്പുകൾ എല്ലാ പ്രദേശത്തും സ്ഥാപിച്ചാലല്ലാണ്ട് ഇവിടെ ആർക്കും ആവശ്യത്തിന് വെള്ളം ലഭിക്കില്ല.
വേനൽ കനത്തതോടെ ഉയർന്ന പ്രദേശങ്ങളിൽ ജലക്ഷാമവും രൂക്ഷമാണ്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് പതിവായതോടെ നാട്ടുകാർ പരാതിയുമായി അധികൃതരെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന ആക്ഷേപമുണ്ട്. ഒരു മാസം മുൻപ് പൈപ്പ് പൊട്ടിയത് അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും തൊട്ടടുത്ത ദിവസം ഇവിടെ വീണ്ടും പൈപ്പ് പൊട്ടുകയായിരുന്നു. പറമ്പുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതോടെ മതിലുകൾ ഇടിഞ്ഞു വീഴുമെന്ന ആശങ്കയും വീട്ടുകാർക്കുണ്ട്. നൂറുകണക്കിന് കർഷകരാണ് പദ്ധതിയെ ആശ്രയിച്ച് വേനലിൽ കൃഷി ചെയ്യുന്നത്. വെള്ളം ലഭിക്കാതായതോടെ കാർഷിക വിളകൾ നാശത്തിന്റെ വക്കിലാണ്. പുതുക്കാട് പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് വാൽവുകൾ സ്ഥാപിച്ചാണ് വെള്ളമെത്തിക്കുന്നത്. ഇത്തരം വാൽവുകളിലാണ് തകരാർ സംഭവിക്കുന്നത്. പറമ്പുകൾക്കടിയിലൂടെ പോകുന്ന പൈപ്പുകളും ഇതിനൊപ്പം പൊട്ടുന്നതോടെയാണ് പദ്ധതി ഗുണകരമല്ലാതാകുന്നത്. എത്രയും വേഗം പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി തീർത്ത് വെള്ളം എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V Puthukkad.